വൈൻ ഗ്ലാസ് അന്ന് അവൻ പകുതി വിലയ്ക്ക് ഓഫർ ഇടും.
ഹായ്, നമസ്കാരം ജങ്കളെ. നമ്മുടെ ശാർക്കര പറമ്പിലെ CHIRAYINKIL ശാർക്കര ക്ഷേത്ര പറമ്പിലെ കഴിഞ്ഞ ഒരു മാസമായി നടന്നു വരുന്ന വ്യാപാര വിപണന മേളയിലാണ്.
അവനെ എടുത്തിട്ട് courier ചെയ്യുന്ന
എല്ലാ ഐറ്റം സാധനങ്ങളും ഇവിടെ കിട്ടും. എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. കയ്യിൽ കാശ് മാത്രം ഉണ്ടായിരുന്നാൽ മതി. അപ്പോൾ നിങ്ങൾ കുറേ പൈസ ആയിട്ട് വന്നോ, ഇവിടുന്ന് ആവശ്യമുള്ള സാധനം മേടിച്ചുകൊണ്ട് പോവുക. ഈ പച്ചക്കറി, വിത്ത്, കളിപ്പാട്ടങ്ങൾ, ചെരുപ്പ്, അങ്ങനെ എന്തും ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. വില ഇച്ചിരി കൂടുതലാണ്, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എല്ലാ പറമ്പ് ഇത്രയും വലിയ വാടക കൊടുത്താണ് അവരിയ്ക്കുന്നത്.
അപ്പുറത്തെ
അപ്പോൾ അതുകൊണ്ട് വില ഇച്ചിരി കൂടുതലാണ്.
ഇത് അവരിവിടെ ശാർക്കര ഇരിക്കുന്നവരാണ്.
ആരാ?
എന്നാലും ഒന്ന് കറങ്ങി നടന്ന്
ആ ഇരിക്കുന്നത്.
ആ
അടിച്ചു പൊളിച്ച് ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോവാം. 100 രൂപയ്ക്ക് ചെരുപ്പൊക്കെ ഉണ്ട്. അത് കുഴപ്പമില്ലാതെ നല്ലതാണ്, നല്ലത് തന്നെയാണ്. ഞാൻ മേടിച്ചു ഒരു ജോഡി. ഇത് വിത്ത്, ചെടി വിത്തുകളൊക്കെ ഉണ്ട്. ഇത് 20 രൂപ. നല്ല വിത്തുകളാണ്. നമ്മൾ മേടിച്ച് കൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല അവിടെ നോക്കി നമുക്കതിൻ്റെ വിളവെടുക്കാൻ പറ്റും.
ഇത് എത്ര രൂപ വരണം? എത്ര രൂപ വരണം?
എല്ലാ ഐറ്റം വിത്തുകളുമുണ്ട്. പച്ചക്കറി, പൂക്കളുടെ, അതിൻ്റെ വളവും എല്ലാം ഇവിടെ കിട്ടും. ഇത് കണ്ട് നടക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം കണ്ടാൽ തീരില്ല, അത്രയ്ക്കും വേണ്ടിയുണ്ട് കാണാനായിട്ട്. കുറേ സെറ്റപ്പുണ്ട്, അടിപൊളി സെറ്റപ്പുകളാണ്. പലതരത്തിലുള്ള മാവിൻ്റെ തൈ, പ്ലാവ്, ചെടികൾ, എല്ലാ തൈകളും കിട്ടും. എല്ലാ സാധനവും ഇവിടെ ഈ ശാർക്കര പറമ്പിൽ കിട്ടും. നമ്മളൊരു വണ്ടിയായിട്ടൊക്കെ പോയി വഴിയിൽ കുറേ പൈസയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ എല്ലാം മേടിച്ചുകൊണ്ട് പോവാം. എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഇച്ചിരി വില കുറവുണ്ട് ആ കടയിൽ. അവിടെ നിന്ന് ഞാൻ രണ്ട് ചെടിയൊക്കെ മേടിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കാം. ഈ മൊബൈലിൻ്റെ കൂളിംഗ് ഗ്ലാസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയുണ്ട്. അത് കാണുന്നതാണ്. വാച്ചൊക്കെ ഉണ്ട്, വാച്ച്. ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കാണ്. ഈ പഴയ കാലത്തെ മുട്ടായികൾ അതെല്ലാ ഐറ്റവും കിട്ടും. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പോയി മേടിച്ച് തിന്നുകൊണ്ടിരുന്ന മുട്ടായികൾ, അലുവ, എല്ലാ ഐറ്റവും കിട്ടും. കോഴിക്കോട് അലുവയൊക്കെ ഉണ്ട്. അപ്പോൾ അതും അത്യാവശ്യം നല്ല വിലയുണ്ട്. കുറഞ്ഞതൊന്നും മേടിക്കാമെന്ന് കരുതി ഇങ്ങോട്ട് വരണ്ട, നല്ല വിലയുള്ള സാധനങ്ങൾ തന്നെയാണ്.
എന്തിനാണ് ഇപ്പൊ വളർന്ന് ഇപ്പൊ ഏതാണ്ട് അത്രയും പൊക്കമായി.
അതിന് വേണ്ടി കാശും വേണം.
ആ കമ്പിന് വേണ്ട, നല്ല ശിഖരമുണ്ട്.
ഇറങ്ങി നടന്ന് കാണാം, അടിച്ച് പൊളിക്കാം.
പിന്നെ പൂ പിടിച്ചാ മതി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് പിച്ച് നോക്കുമായിരുന്നു.
ഒന്ന് ശാർക്കര അമ്പലത്തിലൊക്കെ ഒന്ന് കയറി തൊഴുതിട്ട് ഒരു
ചെവിട് മാറ്റിയിട്ട് ഇച്ചിരി എല്ലുപൊടിയും
ഞങ്ങൾ കഴിഞ്ഞ 4 കൊല്ലം കൊണ്ട് കഴിഞ്ഞ കൊല്ലം കൊണ്ടുപോയ കാരയത്ത് കിളിമാനൂരിന്നൊക്കെ അവർ കായ്ച്ച ഫോട്ടോ അവരിങ്ങോട്ട് നെല്ലി വരെ ചട്ടിക്കകത്ത് കായ് കഴിഞ്ഞ കൊല്ലം.
കറക്കമൊക്കെ കറങ്ങി കണ്ടിട്ടൊക്കെ പോവാം. നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണ്?
രണ്ട് രണ്ട് വാങ്ങാം.
അൽഫോൺസ് ഒരു മാവിനകത്ത് തന്നെ രണ്ട് സൈസ് മാങ്ങ ബഡ് ചെയ്യുന്നത്.
രണ്ട് മാങ്ങ അങ്ങനെ
അത് അൽഫോൺസയും കോട്ടുകോണും കൂടെ ഉള്ളത്.
അതെത്ര വില?
അത് 550.
ഇത്
ഇതല്ല, ഈ ഡബിൾ ബഡിൻ്റെ എല്ലാം 550.
ആ മാങ്ങ കംപ്ലൈന്റ് ഒന്നും വരത്തില്ല അത്.
ഒരു മാങ്ങ കംപ്ലൈൻറ്റും വരത്തില്ല. രണ്ട് ശിഖരങ്ങളായിട്ട് രണ്ട് സൈസ് മാങ്ങ പിടിച്ചിട്ട്
രണ്ട് സൈസ് മാങ്ങയല്ലേ?
നിങ്ങളെതിരെ കേസ് കൊടുക്കും, പ്രകൃതി വിരുദ്ധ.
എന്തുവാ ഒരു കേസും ചോദിച്ചില്ല. 4 വർഷം കൊണ്ട് ഇവിടെ വരുന്നു. ഇനി ആണ്ട് 10 രാവണ മാവ് ഒരു മാവിനകത്ത് തന്നെ 10 സൈസ്. 25,000 രൂപ എത്രയൊരു തൈക്ക്.
25,000 രൂപ.
25,000 രൂപ ചെറിയ തൈക്ക്.
അപ്പോൾ എത്ര വർഷം മാങ്ങ പിടിച്ചാ
മാങ്ങ പിടിക്കുന്ന അത് അതിൻ്റെ വലിയ വലിയ മാവിനാ 50,000 രൂപ 60,000 രൂപയുടെ മാവാണ്.
അങ്ങനെ?
ചെറുത് 1500-ൻ്റെ രണ്ടും 1500. അതൊക്കെ 3000. ഇത് 2500.
നിങ്ങളെ ബേക്കറി ഏതാ?
ഇയാൾ 300.
ഇതെത്ര രൂപ?
തൃശ്ശൂർ. ഇത് 2500. ഇത് 1500.
ഇത് 1500.
ഇത് 2500.
ഇതല്ലേ വലുത്?
അല്ല, ഇതല്ല, ഇത് വേറെ വെറൈറ്റി അല്ലേ. അതിൽ വലുതൊന്നും ഇല്ല, ഇത് ചെറിയതല്ലേ. മറ്റേ അത് രണ്ട് പേരല്ലേ പത്തൊമ്പത് 3000. എല്ലാം ഇപ്പൊ കവറിനകത്തിരിക്കുന്ന.